Day 1 chat, അറബി ആയിട്ടുള്ള ഡേ 1. വണ്ടി തിരിക്കട്ടെ, വണ്ടി തിരിക്കട്ടെ. ഇൻസൈഡ് നോക്കട്ടെ. ഇൻസൈഡ് നോക്കുമ്പോൾ എൻ്റെ കൈയും ഇതൊക്കെ വ്യക്തമായിട്ട് കാണാം. കണ്ട കണ്ട കണ്ട, ഇത് മതിയടാ, വേറെ എന്ത് വേണോടാ ചാറ്റേ, ഇത് മതി എനിക്ക്. ഓ അടിച്ച്, ഇല്ല ഇല്ല, തട്ടില്ല തട്ടില്ല. എടാ 55, സാധാ കാരണമെങ്കിൽ 75 എടുക്കണത്, 55 എടുത്തോളാം, അത് നന്നായി. അമ്മ എന്ത് ടാക്സ് പിടിക്കുന്നാണ്. പോട്ടടാ പോട്ട്, മൗണ്ടെയിലോട്ട് പോവണേ chat. Mountain chat, let's go chat. 100-ൽ പോവാ, 100-ൽ പോവാ. തട്ടല്ലേ തട്ടല്ലേ. ഓ ഓ ഓ ഓ എടാ സ്പീഡ് കയറ്റാം, സ്പീഡ് കയറ്റാം. ഓ പെട്ടെന്ന് അവിടെ എത്തണം, പെട്ടെന്ന് പെട്ടെന്ന് അവിടെ എത്തണം, പെട്ടെന്ന് അവിടെ എത്തണം. ഓ തട്ടൽ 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 തട്ടല്ലേ. ചെറുതായിട്ടേ എടാ, ചെറിയൊരു തട്ട് തട്ടിയതേ ഉള്ളേ, ചെറിയൊരു തട്ട് തട്ടിയതേ ഉള്ളേ. ഓ ഇവിടെയാണ്. ഓ ഓ ചെറിയടാ, അത് മൗണ്ടെയിൻ അവിടെ ഇതുണ്ടാ. മൗണ്ടെയിൻ അവിടെ ഭാഗ്യത്തിന് റിപ്പയറിൻ്റെ സംഭവമുണ്ട്. അവിടെ കയറി എൻ്റെ പ്രോഫിറ്റ് അവിടെ ഉള്ള, മനസ്സിലായില്ലേ? അറബിയുടെ പ്രോഫിറ്റ് അവിടെ ഉള്ള, അതും പോയി എടുത്തിട്ട് വരാം, അതും പോയി എടുക്കാം. എടാ ഈ ലൈവിൽ തന്നെ അറബി റിയാക്ഷൻ, അറബി ഇത് കാണുമെന്ന് എനിക്ക് അറിയണം കേട്ടാ. അറബി ഉണ്ടല്ലോ, അറബിയാ, ഏതറബി? അറബിയല്ല, ഫേക്ക് അറബി ഉണ്ടല്ലോ, കാട്ടറബി. അവൻ ഇത് ഇൻസ്റ്റയിലെ ഇട്ടിട്ടുണ്ട്. ഈ ലൈവ് കഴിഞ്ഞിട്ടാണ് റിയാക്ഷൻ തരണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നോക്കടാ, അവൻ എടുത്ത് നോക്കണേണ് എപ്പോഴും ഇൻസ്റ്റയൊക്കെ നോക്കട്ടാ ചേട്ടെ. ഊ ഊ ഊ ഊ കൂ കു ആ കൂ കു കൂലി കൂ കു കൂലി. എടാ വണ്ടി, ആ ചെറിയ ലാഗ്, കുഴപ്പമില്ല, സീനില്ല. എടാ ചെറിയൊരു ലാഗ് ഇതുണ്ട് ചേട്ടാ, നിങ്ങൾക്ക് ഇത് അനുഭവം കാണാൻ പറ്റും, കാണുമ്പോൾ മനസ്സിലാവണുണ്ടോ? പക്ഷേ എനിക്ക് ചെറിയ ചെറിയ ഒരു ലാഗ് ഇതുണ്ട്, വലിയ സീനില്ല. ഓ വണ്ടി റിവേഴ്സ് എടുക്കണം, വണ്ടി റിവേഴ്സ് എടുക്കണം. എടാ മല കയറണതിന് മുന്നേ വേണ്ട, മല, ആ മല കയറാൻ ഇവിടെ, ഇവിടെയാണ് പ്രോഫിറ്റ് ഉള്ള. ഓ പ്രോഫിറ്റ് ഇവിടെയാണുള്ള. പ്രോഫിറ്റ് തിരിച്ചിറങ്ങണ സമയത്തെടുത്താലാ, പ്രോഫിറ്റ് തിരിച്ചിറങ്ങുമ്പോൾ എടുക്കാം, പ്രോഫിറ്റ് തിരിച്ചെടുക്കാം, തിരിച്ചിറങ്ങുമ്പോൾ എടുക്കാം, അതാണ് നല്ലത്. ഇപ്പം റിപ്പയർ ചെയ്തിട്ട് കയറാം. ഓ തട്ടല്ല, ആ തട്ടിയാൽ വലിയ സീനില്ല, റിപ്പയർ ചെയ്യാനല്ലേ പോണ, അതുകൊണ്ട് വലിയ സീനില്ല. എടാ ഇതെന്ത് എടാ കണ്ട ഗ്രാഫിക്സ് കുറഞ്ഞു ചേട്ടേ, കുണ്ണ ഗ്രാഫിക്സ് എന്തോന്നു, മീഡിയം കുണ്ണയൊന്നും എനിക്ക് വേണ്ട. ഓക്കെ പോട്ട് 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 പോട്ട്.
കേറട്ട് കേറട്ട്. അവിടെ അല്ല, അവിടെയാണ്, അവിടെ അല്ല. എടാ എന്ത് ഒരേയാണ് അവിടെ, എന്ത് ലൊട്ടാ. കയറി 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 കയറി. എടാ ചെറിയ തട്ടാണെ വലിയ സീനില്ല. ഈ റോഡ് ഞെക്കാം. ഓക്കെ, ഇനി മല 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 മല്ലല്ല മല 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 മല. കയറട്ട് ചേട്ടൻ, മല മലയിലോട്ട് പോവാൻ ചാറ്റ്. ഹബീബി ചാറ്റ്, ഹബീബി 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 ചാറ്റ്, ഹബീബി. പോട്ട് പോട്ട് പോട്ട്. ഇടിക്കാതെ കയറണം. എങ്കിൽ നല്ലൊരു ഫോട്ടോ എടുക്കാനുള്ള. ഇടിക്കാതെ കയറണം ചാറ്റ്, ശ്രദ്ധിച്ച് കയറണം ചാറ്റ്. ഈ ലൈവിൻ്റെ ടൈറ്റിൽ മാറും. എടാ ഓ ചെറിയ തട്ട്, ഓ സീനായ എന്തോ ഇല്ലെന്ന് തോന്നണം. എടാ ഈ ലൈവിൻ്റെ ടൈറ്റിൽ മാറും കേട്ടാ. ഞാൻ റിയൽ അറബിയായി മാറി. അത് മിക്കവാറും അങ്ങനെയല്ല ടൈറ്റിൽ ഇടും കേട്ടോ. ടൈറ്റിൽ മാറി, ഞാൻ ടൈറ്റിൽ മാറ്റി. നോക്കി നോക്കി നോക്കി. എടാ ഓ ഇടിക്കല്ലേ, ഇടിച്ചില്ല ഇടിച്ചില്ല. ഇത് എടാ ഈ മല കയറാൻ അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് ഈ വണ്ടി ബെക്ലാറിനെ കുറിച്ചേ എളുപ്പമല്ല കേട്ടാ. അത് നിങ്ങൾ മനസ്സിലാകണേ. കാരണം ഈ ചെറിയൊരു തട്ട് കെട്ടും തട്ട് പോലും തട്ടാതെ കയറുമ്പോഴാണ് പാട്. അതാണ് ഉണ്ണത്തട്ട തട്ടി കയറാനാണ് എളുപ്പമാണ്, സുഖമായിട്ട് വെച്ച് കയറാം. മലയെ തന്നെ ഇതുവഴി ഞാൻ കയറാന്നേ ഉള്ളൂ. മറ്റേ ശ്രദ്ധിച്ച് കയറാൻ പറ്റി പാടാണ്. ഇങ്ങനെ കയറാം, വലിയ സ്പീഡിലൊന്നും ഞാൻ പോവില്ല. ഓ ഓ അയ്യോ എടാ അയ്യോ എടാ ശ്രദ്ധിച്ച് ചേരെ, ശ്രദ്ധിച്ച്. ഓ ചേട്ട് വീഴാതെ ശ്രദ്ധിച്ച് ചേട്ടാ. അറബി മല കയറുവാണേ, അറബി മല കയറുവാണേ ചേട്ടാ. നിങ്ങൾ കാണണ്ടല്ലോ, അറബി മല കയറുകയാണ്. കയറിയടാ മല, മെക്ലാരിങ് കൊണ്ട് കയറിയടാ ഞാൻ മല. ഇനി സ്പോട്ട് സെറ്റായിട്ട് വണ്ടി തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചിട്ട്. ഓ താഴെ പോലും. ഇനി ഇത് ഇത്തിരി വ്യൂ മാറ്റട്ടില്ലേ സീനോ. ഇത്തിരി കൂടെ ഇങ്ങോട്ട് പോയിട്ട് ഇത്തിരി പതിയെ. എടാ ചെറിയൊരു മണ്ണും പൊടിയും, ആ അത് മല കയറാൻ ചെറിയൊരു മണ്ണും പൊടിയും തട്ടും, അതാണ്. എടാ അത് വലിയ സീനില്ലല്ലോ, എടാ വലിയ സീനൊന്നും ഇല്ലടാ. അതിന് മാത്രം എന്തിനാണ്, വലിയ സീനൊന്നും ഇല്ല, അത്രയ്ക്ക് വലിയ സീനൊന്നും ഇല്ല. ചെറിയൊരിത് തട്ടിയിട്ടുണ്ടോ, അത് കുഴപ്പമില്ല. ഓ നല്ല എണ്ണം കിട്ടിയടാ.
ചാറ്റ് അറബി മല കയറി, ചാറ്റ് അറബി മൗണ്ടെയിൻ കയറി, മനസ്സിലായില്ലേ? അറബി ഒരു ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. നല്ല രീതിയിൽ. ഓക്കെ സെറ്റ്. എടാ ചാറ്റ് ഇപ്പം സെറ്റ് ഫോട്ടോ ഇട്ടിട്ടുണ്ടേ, നല്ല രീതിയിലുള്ള ഫോട്ടോ. എനിക്ക് ഇവിടെ ഗ്രാഫിക്സ് ഇത് സെറ്റാക്കാം. ഒരു നേരത്തെ ഈ ഗ്രാഫിക്സ് കിട്ടോട്ടെ. ഓ ഇപ്പം നല്ല ലാഗൊക്കെ അടിക്കും. നോക്കാം, സീനില്ലടാ, സീനില്ല സീനില്ല. നോക്കാം നോക്കാം. Okay set set. ഓ graphics മാറ്റിയപ്പോൾ തന്നെ എല്ലാം. ഓ നേരെ നല്ലൊരു പോസ്. ആ മതി മതി, ആവശ്യത്തിന് കിട്ടിയടാ. ആവശ്യത്തിന് നല്ല ഫോട്ടോ കിട്ടിയിട്ടുണ്ട് കേട്ടാ, നല്ല ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. അറബി. എടാ ഇതിൻ്റെ അങ്ങോട്ട് പോകണോ? അങ്ങോട്ട് പോകണോ? നിൽക്കുക, വേണ്ട വേണ്ട. എടാ ഈവനിങ് കിട്ടാല, ഈവനിങ് കിട്ടില്ല, ഈവനിങ് കിട്ടി, ഈവനിങ് കിട്ടെ ചാറ്റ്, ഈവനിങ് ചാറ്റ്, ഈവനിങ് കിട്ടും. ഓ ഈവനിങ് കിട്ടപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടാ. ഈ അറബി വണ്ടിലോട്ട് ഇട്ടുള്ളതുകൊണ്ടാണ് അതിൻ്റെ കൊള്ളാം. ഓ ഈവനിങ് ആയപ്പോൾ നല്ല ഇതായി കേട്ടാ. ഓ എടാ വണ്ടി കയറണം, ഇപ്പം കയറണോ? എടാ നൈറ്റാണോ ഞാൻ ഇറങ്ങണല്ലേ നല്ലത്. നൈറ്റാണോ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങണേട്ടാ നല്ലത്. കാര്യം പറയല്ലേ, നൈറ്റായ ഇവിടെ നിന്ന് ഇറങ്ങാം. അത് ഡേ നൈറ്റ് സർക്കിൾ ഇട്ടാലാ, ഡേ നൈറ്റ് സർക്കിൾ ഇടാം, അത് പക്ക നൈസായിരിക്കും. ഡേ നൈറ്റ് സർക്കിൾ എവിടെ? സിനിമാറ്റിക് AC അത് ഇട്ട് ഡേ നൈറ്റ് സർക്കിൾ ചേട്ടാ, ഡേ നൈറ്റ് സർക്കിളാണ് ഇപ്പോൾ ഇട്ടേക്കണം. ഓക്കെ ഇത് എപ്പം നൈറ്റ് ആണെങ്കിൽ പിന്നെ മല ഇറങ്ങാൻ നോക്കാം, അതാണ് നല്ലത്. മനസ്സിലായില്ലേ? ഓ ചാറ്റ് നൈറ്റ് ആയാ എന്തോട്ടാ? എടാ നൈറ്റ് ആയി തുടങ്ങി നോക്കണം കേട്ടാ. ചാറ്റേ എൻ്റെ വീട്ടിലോട്ട് പോവാം. എൻ്റെ വീട് എവിടെ? ഓ വീട് നല്ല ദൂരെയാണ്, ഇവിടെ ഒന്നും അല്ല. സിറ്റി എനിക്ക് വീടില്ല. അതിന് ആ പുതിയ സിറ്റി എനിക്ക് വീട് വാങ്ങണം. അതിനടുത്ത് 1000 കോയിൻ സെറ്റ് ആണ്. എടാ അത് ആക്കി ഞാൻ വരുവാടാ. എടാ എനിക്ക് 3 വീടുണ്ട്. ഇപ്പോൾ എവിടെ പോകണം? മഞ്ഞുള്ള വീട്ടിൽ പോകണോ അതാ ഇവിടെ പോകണോ? ശരി ഇവിടെയാണെങ്കിൽ നല്ല ദൂരമാണ്, കാര്യം പറയാമല്ല. ഡേ നൈറ്റ് ഡ്രൈവും കൂടെ ചെയ്യുവാണെങ്കിൽ സീരിയസ്ലി ചാറ്റ് നല്ല ലോങ് ടൈം എടുക്കും അത്. കാര്യം പറയാലോ. അയ്യോ വണ്ടി ലോക്കിയിട്ടുണ്ടോന്നില്ല. ആ വണ്ടി ലോക്കിയിട്ടുണ്ടല്ലേ, കള്ളന്മാർ കയറും, വണ്ടി കയറി സീനാക്കും. അറബിയിലെ വണ്ടി തൊട്ടിട്ട് അങ്ങനെ അവൻ പോകില്ല, അവൻ്റെ കുണ്ണ വെട്ടി എറിയും. എടാ ഈ മഞ്ഞുള്ള വീട്ടിൽ നമ്മൾ ഒരുപാട് പോയിട്ടുള്ളല്ലേ, day night circle, day night ഇതിട്ട് ഞങ്ങൾ പോയിട്ടുള്ളല്ലേ. ഇവിടെ പോവാം. സിറ്റി 2 എൻ്റെ മെയിൻ വീടുണ്ടല്ലോ. ഈ വീട്ടിൽ വണ്ടിയും ഒന്നും കയറ്റാൻ സ്ഥലമൊന്നുമില്ല, വണ്ടിയൊക്കെ വെളിയിൽ കിടക്കേണ്ടി വരും, മനസ്സിലായി? ഒരുമാതിരി ഒരു കൊച്ചു വീടാണ് അത്, അതുകൊണ്ട് ഇത് വേണ്ട, ഇവിടെ പോവാം. ഇതാണ് ബിഗ് ഹൗസ്, മനസ്സിലായില്ലേ? വലിയ വീടാണ്, ഇവിടെ കയറാം.
എത്ര ദൂരമുണ്ടോ നിങ്ങൾ തന്നെ കണ്ടല്ല. ഡേ നൈറ്റ് ഇട്ടാണ് പോകാൻ പോണം, മനസ്സിലായില്ലേ? ഡേ നൈറ്റ് ഇട്ടാണ് പോകാൻ പോണം. ചാറ്റ് ഡേ നൈറ്റ്, അത് അറബി ആയിട്ടാണ് ഞാൻ പോകാൻ പോണേ. അപ്പോൾ ഞാൻ അറബിയാണ്. എനിക്ക് ലൈറ്റ് ഇട്ടാൽ എനിക്ക് ലാഗ് അടിക്കണം, അത് ഇത്തിരി നോക്കട്ടെ. ലൈറ്റ് ഇടാതെ സത്യം പറഞ്ഞ് ഇറങ്ങാനും പാടാണ്ടാ. സത്യം പറഞ്ഞ ലൈറ്റ് ഇടാതെ എനിക്കൊന്നും കാണാൻ വയ്യായിരുന്നു, ഒന്നും കാണാൻ വയ്യ. കണ്ടോ, ലൈറ്റിൻ്റെ ആ സ്ഥാനത്ത് തൊട്ടതേ ഉള്ളൂ. നിങ്ങളിപ്പോൾ കണ്ടാലില്ലെന്ന് എനിക്ക് അതുകൊണ്ട് തൊട്ട് ഞാൻ അതിൽ. ആ ഇപ്പോൾ വന്നു, ഇപ്പോൾ വന്നു. കണ്ട ലാഗുണ്ട് കേട്ടോ, നല്ല അവൻ്റെ കുണ്ണ ലാഗുണ്ട്. എന്തിനാണോ ഈ ലൈറ്റ് ഇടാൻ ഇങ്ങനെ? അത് ക്യാപ്റ്റൻ അന്ന് നമ്മൾ കളിച്ചപ്പോൾ ക്യാപ്റ്റൻ ലൈറ്റ് ഇട്ടോട്ട് വന്നപ്പോഴും ഇങ്ങനെയാണ്. അവൻ ലൈറ്റ് ഇട്ടാലും എനിക്കാ ലാഗ് അടിക്കണം. അതൊക്കെ എന്ത് ലൊട്ടേന്നാണ്. ഓ പതിയെ പോവാം കേട്ടെ, പതിയെ പതിയെ പോവാം. ആക്സിഡൻ്റ് ഒന്നും ആവാതെ വീട്ടിലോട്ട് സുരക്ഷിതമായിട്ടെത്താം, മനസ്സിലായില്ലേ? അതാണ് സത്യം പറഞ്ഞ നല്ല കാര്യം. ശ്രദ്ധിച്ച് ചെയ്യേണ്ട സുരക്ഷ. അയ്യോ മരം, ഓ അയ്യോ ചെറുതായിട്ട് തട്ടി ശ്രദ്ധിച്ച് ചേട്ടേ, ശ്രദ്ധിച്ചും കണ്ടേ പോകാൻ പറ്റും കേട്ടാ. ഇത് പെടച്ചടിച്ച് ഇങ്ങനെ ഫുള്ള് 300-ൽ പോകാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യമായിട്ട് പറയുള്ളൂ, 300-ലൊന്നും എനിക്ക് പോകത്തില്ല. ഇങ്ങനെ ഈ നൈറ്റ് കണ്ട വെളിച്ചം എനിക്ക് വെളിച്ചം ഇടുമ്പോൾ തന്നെ ലാഗും കൂടാ. നിനക്കൊക്കെ അത് കാണാൻ പറ്റണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ലാഗ് അടിക്കണം, കാര്യം പറയാല്ലേ. ഈ കുണ്ണ ലാഗ് എനിക്ക് അടിക്കണുണ്ട്. ഞാനാണ് അവിടെ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്തിട്ട് അത് കളിക്കാൻ ഞാനിന്ന് ലൈവ് ഇട്ടാ. എൻ്റെ ഇവിടെ അല്ല അറബിയായത് അതിനേക്കാളും വലിയ കാര്യമാണ്, അതിനേക്കാളും വലിയ കാര്യമാണ് അറബി. ഇപ്പം ഞാൻ അറബിയാണ്ടാ, അവനല്ല കേട്ടോ, ഞാനാണേ അറബി കേട്ടോ. എന്നെയാണേ എല്ലാവരും അറബി എന്ന് വിളിക്കേണ്ട. ഫോക്സ് അറബി അതാണ്, മറ്റത് കാട്ടറബി. അവന് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് ഫോട്ടോ. അവൻ കണ്ടാ ഈ ലൈവിൽ തന്നെ കണ്ടാൽ ഈ ലൈവിൽ തന്നെ മെസ്സേജ് അയച്ചാലേ ഇത് പറയാം. ഇൻസ്റ്റ കയറി അങ്ങ് റിപ്ലൈ കൊടുക്കാം. അയ്യോ എടാ ശ്രദ്ധിച്ചും കണ്ടൊക്കെ ഇറങ്ങാം. ഒരു കാര്യം പറയാമല്ലോ, ഇത് എന്ത് കഷ്ടപ്പാടെന്നാണ്ടാ, ഇത് പാട് തന്നെയാട്ടാ ഈ മല ഇറക്കമെന്ന് പറഞ്ഞാൽ. ഈ കയറണ എന്നെ എൻ്റെ പൊന്നെ ഇറങ്ങാൻ തോന്നുന്നത് ഭാഗ്യം. അയ്യോ എൻ്റെ ബിസിനസ് പ്രോഫിറ്റ് എടുക്കണ്ടേ, അതെടുത്തിട്ടല്ലേ പോകാൻ പറ്റൂ. എടാ എൻ്റെ ബിസിനസ് പ്രോഫിറ്റ് എടുക്കണോടാ, ബിസിനസ് പ്രോഫിറ്റ് എടുക്കണോ? അതെന്ത് ലൊട്ടാ. വണ്ടി റിപ്പയർ ചെയ്യണ്ട ഭാഗ്യത്തിന്, കാരണം വെച്ചാൽ എൻ്റെ വീട്ടിൽ തന്നെ വണ്ടി റിപ്പയറിങ്ങുള്ള പരിപാടിയുണ്ട്. പക്ഷേ ബിസിനസ് പ്രോഫിറ്റ് എടുക്കണോ, അതാണ് ഞാൻ അത് എടുത്തേ പറ്റൂ. ബിസിനസ് പ്രോഫിറ്റ് എടുക്കാം, ബിസിനസ് പ്രോഫിറ്റ് എടുക്കാം, ബിസിനസ് പ്രോഫിറ്റ് എടുക്കാം. ഓ റോട്ടി ഇറങ്ങി ഭാഗ്യത്തിന്. ഓക്കെ നേരെ പോകണം. മാർക്ക് ചെയ്യണ്ട, മാർക്ക് ചെയ്തതിന് മറ്റേ മാർക്ക് ചെയ്തത് പോവെന്തോ. ഓ പോവാം പോവാം. എടാ മോർണിംഗ് ആവണടാ, ചെറിയൊരു രാത്രിയിൽ വ്യത്യാസം പോലെ മോർണിംഗ് ആയി വരണുണ്ടോ തോന്നേട്ടാ. എടാ മോർണിംഗ് ആകുമ്പോൾ കട്ടം. അതിന് മോർണിംഗ് ആവണം, ഞാൻ പെട്ടെന്ന് ബിസിനസ് പ്രോഫിറ്റ് എടുക്കട്ടെ. കാരണം വെച്ചാൽ മോർണിംഗ് ആയി ഫുൾ സ്പീഡ് ഞാൻ വച്ച് പിടിക്കാനുള്ളതാണ്. പിന്നെ അവിടെ വേറെ ഒന്നും നോക്കിക്കൊണ്ടിരിക്കാൻ സമയമില്ല. എടാ മോർണിംഗ് ആയി വരണുണ്ട് കേട്ടാ, മോർണിംഗായി വരണുണ്ട്, മോർണിംഗായി വരണുണ്ട്. ഓ ലൈറ്റ് അണച്ച് പോകാൻ പാടാണ്.
ഇതൊന്നും കാണാൻ പോലും പറ്റണ്ടടാ, എന്തിലൊട്ട. ഓ ബിസിനസ് പ്രോഫിറ്റ് എനിക്ക് കയറണ ഏത് വഴിയാണ്? അയ്യോ അതൊന്നും ഞാൻ വിട്ടു ചേട്ടാ. അതിൻ്റെ ഇടയിൽ ലാഗും കൂടെ, ലൊട്ട ലാഗ്. കാര്യം പറയാൻ ലൊട്ട ലാഗ് ചാറ്റ്, ലൊട്ട ലാഗേ. ഓ കേറണ കണ്ടുപിടിച്ച്. ഓ ബിസിനസ് പ്രോഫിറ്റ് അവിടെ, ബിസിനസ് പ്രോഫിറ്റ് പെട്ടെന്ന് ഇറങ്ങി എടുക്കട്ട്. എടാ പെട്ടെന്ന് ഇറങ്ങി എടുക്കട്ടെ. ബിസിനസ് പ്രോഫിറ്റ്, ബിസിനസ് പ്രോഫിറ്റ് എടുക്കട്ടെ. നൈറ്റാണ്, പെട്ടെന്നാവണം. കള്ളന്മാരും കുണ്ണാളൊക്കെ കയറി പറഞ്ഞാണ്. 50,000 രൂപ, 50,000 രൂപ, 50,000 രൂപ. എടാ അവിടെ ഷെൽറ്റർ കിടക്കണ്ടാ. കട, അത് കടയല്ലേ അവിടെ? ശരി അങ്ങോട്ട് പോകണോ? അത് വേണേ നൈറ്റ് സർവൈവ് ചെയ്യാനല്ല, അത് വേണോടാ. നൈറ്റ് അല്ലാതെ തന്നെ സർവൈവ് ചെയ്യാൻ പറ്റുമോ എനിക്ക്? അല്ല എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റും നൈറ്റ് അല്ലാതെ തന്നെ. വണ്ടി ഓടിച്ച് വീട്ടിൽ എത്താടാ. നൈറ്റ് ഇവിടെ സ്റ്റേ ചെയ്യണ്ട, ഇവിടെ നിന്ന് പോവാ. ഓ ഇത് മയിര് സത്യം പറയാലേ, മയിര്. ഓ തട്ടിയടാ, ഇവിടെ ചെറിയ തട്ട് തട്ടി. ആ റോഡ് കണ്ട്, റോഡ് കണ്ട്, റോഡ് കണ്ടാ ഞാൻ കണ്ട് കണ്ട്. എടാ രാവിലെ പറഞ്ഞേ, ലൈറ്റ് അണയ്ക്കാം, ലൈറ്റ് അണയ്ക്കാം. ഗ്രാഫിക്സ് പുണ്ടച്ചി മാറി. ചേട്ടേ മോർണിംഗ് ആയി പറഞ്ഞോണ്ടേ, പെട്ടെന്ന് വച്ച് പിടിക്കാമേ. ഓ മോർണിംഗ് പറഞ്ഞതിൻ്റെ ആ സൗന്ദര്യം കണ്ടടാ, മോർണിംഗ് സൗന്ദര്യം. ഇതാണ് മോർണിംഗ് സൗന്ദര്യം എന്ന് പറയണ, മനസ്സിലായില്ലേ? രാവിലത്തെ ബൂട്ടി. ചാറ്റി ഇനി നീയൊക്കെ കണ്ടോടാ, കാര്യം പറയുവാണ്. കണ്ടാ മോർണിംഗ് ആയിട്ടുണ്ട്, ഇനി പിടിച്ചാ കിട്ടൂല, അറപ്പിക്കും ഞാൻ വണ്ടി കൊണ്ട്. നൈറ്റ് ഒന്ന് ഇത്തിരി പാടാണ് കാര്യം പറയാൻ, നൈറ്റ് സർവൈവ് ചെയ്ത് കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഞാൻ പറപ്പിക്കും വണ്ടി കൊണ്ട്. നോക്കിയോ, നല്ല സ്പീഡിൽ ഇവിടെ നിന്ന് പോകണം, നല്ല നല്ല സ്പീഡിൽ പോകണം. കാരണം വെച്ചാൽ ഇല്ലെങ്കിൽ നൈറ്റ് പെട്ടെന്നാവും, അതാണ് പ്രശ്നം. കാരണം വെച്ചാൽ നൈറ്റിൽ നിന്ന് മോർണിംഗ് ആവാൻ നല്ല ടൈം എടുക്കും, പക്ഷേ നൈറ്റ് സ്പീഡിലാവും, നൈറ്റ് സ്പീഡിലാവും. നൈറ്റിൽ നിന്ന് മോർണിംഗ് ആവാനാണ് ടൈം എടുക്കണം. വണ്ടി ചെറിയ പണിയൊക്കെ കിടക്കണം കേട്ടോ, അത് കുഴപ്പമില്ല. വണ്ടി സെറ്റാക്കാൻ വലിയ ടൈമില്ല. ഇവിടുന്ന് പെട്ടെന്ന് പോകണം. ഓ മോർണിംഗ് ഡ്രൈവ് എൻ്റെ പൊന്നെ കാര്യം പറയല്ല, അത് അമ്മാതിരി. ഉയ്യോ വണ്ടി തട്ടി, സീനില്ല സീനില്ല, പോകാൻ പോകാൻ പോവാം. അമ്മാതിരി വ്യൂ കേട്ടോ, കാര്യം പറയല്ല. എല്ലാ ഹബീബി അസ്ലാം വലൈക്കും സുറ. നീ പോയിട്ട് ഇൻസ്റ്റ നിനക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത് പോയി നോക്ക്. ഹബീബി എന്ന് നീ ഇനി പറയാൻ പറ്റില്ല കേട്ടോ, ഞാനാണ് യഥാർത്ഥ, ഞാൻ ഹബീബി ചാറ്റ്, ഞാനാണ് ഹബീബി എന്ന് പറയാൻ പോണ. നീ ഇപ്പം നിനക്കിപ്പോൾ കാണിച്ചു തരാൻ സമയമില്ല, നീ ഇൻസ്റ്റ പോയി നോക്ക്. അത്യാവശ്യമായിട്ട് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇൻസ്റ്റ അയച്ചിട്ടുണ്ട് മെസ്സേജ്, ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ട്. നിൻ്റെ CPM അക്കൗണ്ടിൽ കയറി നോക്ക്. എടാ അവൻ ചാറ്റ് വന്നടാ.
അപ്പം ഞാനാണേ ഒറിജിനൽ, ഞാനാണേ ഒറിജിനൽ. അയ്യോ ചെറിയ തട്ട് കെട്ടി. ആ സംസാരിച്ചോണ്ടെങ്കിൽ കാര്യമായിട്ട് പറയുന്ന സമയമില്ല. ഇപ്പം തന്നെ എത്ര 10-11 മണിയായി കാണും കേട്ടാ. കണ്ടാ മോർണിംഗ് 6 മണിന്ന് പെട്ടെത്ര പെട്ടെന്നാണെങ്കിൽ വന്നേ നിങ്ങൾ കണ്ടല്ലേ. ഈവനിങ്ങൊക്കെ ആവണതിന് മുന്നേ പറന്ന് പൊയ്ക്കോണം. സമയം കളയില്ല, ഒട്ടും സമയം കളയില്ലേ. അയ്യോ തട്ടണം. പോട്ട് പോട്ട്, പെട്ടെന്ന് വീട്ടിൽ പോട്ടെ, പെട്ടെന്ന് വീട്ടിൽ പോട്ടെ, പെട്ടെന്ന് വീട്ടിൽ പോട്ടെ. ഓ വണ്ടി കുടുങ്ങണ. അയ്യോ ഓ വണ്ടി ചാറ്റ ഇടിച്ച ഇടിയാണ്ടല്ല. വണ്ടിയുടെ പരുവം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ പോയാൽ ശരിയാവൂല. വൺ ഇത് ആ ഇതാണ് പെർഫെക്റ്റ് വ്യൂ. ഞാൻ എൻ്റെ വീട്ടിൽ എത്തട്ടെ. അറബി അല്ല, അറബിയല്ല, ഞാൻ എൻ്റെ വീട്ടിൽ എത്തട്ട്. അതിനുശേഷം ഞാൻ നിനക്ക് ഞാൻ വരാം, ഇൻസ്റ്റയിലോട്ട് വരാം. ഇറ ഇല്ല ഹബീബി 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 ഹബീബി. കണ്ട ഇങ്ങനെ പോകാൻ പറ്റി കൂടെ ഇതുണ്ട്. ഓ ഈവനിങ് ആയി പറഞ്ഞതിൻ്റെ ആ ഒരു ഇതുണ്ട് കേട്ടോ. 3 മണിയാണ്ടായിരുന്നു തോണ്. പെട്ടെന്ന് വീട്ടിൽ പോകണം. ഓ ഇതൊക്കെ വഴി തെറ്റി പോകണമെന്തോ. ഇല്ല ഇല്ല. ആ സിറ്റി ടൂവിലെ റോഡുണ്ട് അവിടെ. പെട്ടെന്ന് ഈവനിങ് ആവണ മുന്നേ കയറാൻ പറ്റിയ ഉറപ്പിക്കാം. പിന്നെ എന്നാൽ നൈറ്റ് വീട്ടിൽ കയറാത്തി പാടാണ്. അവിടെ നിന്ന് കയറാനുണ്ട്. എത്ര പെട്ടെന്ന് അവിടെ എത്താൻ പറ്റുമോ അത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോണേ. അയ്യോ ഇല്ല സീനില്ല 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 സീനില്ല. തട്ടല്ലേ തട്ടല്ലേ. ഇല്ല ഇല്ല സീനില്ല. ഞാൻ എത്തോടാ ചാറ്റേ, എത്തും എത്തും. ഓ റോട്ടി കയറിട്ടാ, ആ റോട്ടി കയറി, സിറ്റി ടൂലോട്ടുള്ള റോട്ടി കയറി. ഇനി ഇവിടെ ഒരു വളമുണ്ടല്ലേ. ഓ പെട്ടെന്ന് വച്ച് പിടിക്കാം. എടാ ഉച്ചയായെന്ന് തോന്നുന്നു കേട്ടാ. ഉച്ച 1 മണി. അയ്യോ പെട്ടെന്ന് പോട്ടെ, പെട്ടെന്ന് പോട്ടെ ചാട്ടെ, പെട്ടെന്ന് പോട്ടെ. വീട്ടിൽ പെട്ടെന്ന് കയറാം. എടാ അറബി നീ അല്ല, അറബിയല്ല, നീ വെയിറ്റ് ചെയ്യട്ടാ അളിയാ, വെയിറ്റ് ചെയ്യേ, ഞാൻ വരട്ട്. റിയൽ അറബി ഇൻസ്റ്റയിലോട്ട് വരാം. വീട്ടിൽ ആദ്യം കയറട്ട്. വീട്ടിലോട്ട് രാത്രിയാണെങ്കിൽ പിന്നെ കയറണം. ഓ വച്ച് പിടി. ഓ വായത്തിന് ഈ രാത്രിയായില്ല.
ഫുൾ സ്പീഡിൽ പോകണം ചാറ്റേ. ഫുൾ സ്പീഡെന്ന് വെച്ചാൽ ഫുൾ സ്പീഡേ. ചേട്ടാ ഞാൻ ഡേ നൈറ്റ് സർക്കിളിൽ ഒരു ചേഞ്ച് പോലും വരുത്തിയിട്ടില്ല. നിങ്ങൾ കണ്ടല്ലേ, ഡേ നൈറ്റ് സർക്കിളിൽ ഞാൻ ഒരു കുണ്ണ ചേഞ്ച് ഞാൻ വരുത്തിയിട്ടില്ല. നിങ്ങൾ കണ്ടല്ലേ, രാത്രി ഞാൻ വണ്ടി ഓടിച്ചാണ് മല ഇറങ്ങിയത്. ഞാൻ കണ്ടയാണല്ലേ, പിന്നെ കുണ്ണത്താണ് ഇവിടെ വച്ചുടിയ വച്ചുടിയ 350. മറ്റേ വണ്ടിയാണ് 450 40 കയറിയാനെ. ആ കുഴപ്പമില്ല, ഈ വണ്ടി തന്നെ, ഈ വണ്ടി ഈ വണ്ടിയാണ്, അത്രേ ഉള്ളൂ. ഓ ഈവനിങ് അവറായിരുന്നു കേട്ടാ. ആ വണ്ടി സ്പീഡിൽ പോടാ, സ്പീഡിൽ പോടാ, സ്പീഡിൽ പോടാ, സ്പീഡിൽ പോടാ, സ്പീഡിൽ പോടാ, സ്പീഡിൽ പോ. രാത്രിക്ക് പിന്നെ കയറാനുണ്ട്, നല്ല പോകാനുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് വളവും തിരിവുള്ളതുണ്ട്, കൺഫ്യൂസും കൂടെ ആവും. അപ്പോൾ എത്ര പെട്ടെന്ന് പോകാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ പോകണം. ഓ പെട്ടെന്ന് 350, 350-ന് മുകളിൽ പോകണ്ടടാ ഈ വണ്ടി. അതെന്ത് ഇവിടെ കൊണ്ട് ഈവനിങ്ങിൻ്റെ ആ സാധനം വന്നിട്ടുണ്ടേ. ഉയ്യോ ഇല്ല ഇല്ല, തട്ടിയില്ല തട്ടിയില്ല. സ്പീഡ്. എടാ ഇവിടെ ഒരു പ്രോഫിറ്റ് ഉണ്ടാ, എടുക്കണോ? അല്ല അതെടുക്കാൻ നിൽക്കണ്ടാ, അത് ആവണേ ഉള്ളു, പ്രോഫിറ്റിൻ്റെ പരിപാടി ആവണേ ഉള്ളു. അങ്ങനെ തട്ടൂലടാ. എടാ ഈവനിങ് ആയേ, കണ്ട ഈവനിങ് ആയിട്ടുണ്ടേ. നിങ്ങൾ കണ്ടല്ല, നിങ്ങൾ കണ്ടല്ല. അയ്യോ ഓ ഈവനിങ് ആയി. രാത്രിക്ക് പിന്നെ വീട്ടിൽ കയറാണ് ഇത്തിരി. ഫോക്സ് അറബി കയറടാ, ഫോക്സ് അറബി കയറും. നീയൊക്കെ കണ്ടോ, വീട്ടിൽ കയറും രാത്രി. ഓ തട്ടണ്. ഓ നൈറ്റായി, അതെന്തിലൊട്ടത്തരം എനിക്കേ. അയ്യോ നൈറ്റ് എനിക്കൊക്കെ പോവാം പോവാം. നൈറ്റ് ഡ്രൈവ് എങ്കിൽ നൈറ്റ് ഡ്രൈവ്. വീട്ടിൽ കയറോടാ, ഞാൻ വീട്ടിൽ കയറും. ചരി ലൊട്ടല്ല, കാര്യം പറയല്ല. Pot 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 pot. 7 മണിയായ? 7 മണിക്ക് മുന്നേ ഇവൻ വന്നല്ലേ. ആ അത് ഞാൻ സമയം നോക്കാൻ പോവാം പോവാം. വീട്ടിൽ ഇപ്പം എന്തായാലും പോയിട്ട് ഇൻസ്റ്റ കയറാം. നല്ല ദൂരമുണ്ട് അതാണ്. എന്തായാലും ഇവിടം വരെ എത്തിയല്ലേ. എടാ ഇത് മോർണിംഗ് ആണെങ്കിൽ എനിക്ക് എന്തായാലും കയറാൻ പറ്റും കേട്ടോ. കാര്യം പറയില്ല, കണ്ട ഇത്രയും ഞാൻ എത്തി. തമാശയല്ലേ വരച്ചാൽ ഇത്രയും ഞാൻ എത്തി വെച്ച് ഇനി വളരെ അവിടെ കാണിച്ചു തരാം. കണ്ട ഇത്ര അത്ര അടുത്താണ്. ഇപ്പം ഞാൻ എത്തും, കാര്യം പറയല്ലേ. ചാൽ എടാ ഇത്ര ദിവസത്തെ ഡ്രൈവടാ. എടാ ഒരു ദിവസം ഡ്രൈവ് അല്ലേ എടാ. ഒരു കഴിഞ്ഞത് അപ്പം അങ്ങനെ എങ്ങനെ ഡ്രൈവിൻ്റെ നോക്കുവാണെങ്കിൽ ഞാൻ ഒരു ദിവസം മുന്നേ രാത്രി ഡ്രൈവ് പോയി, ഇപ്പം ഇന്ന് രാത്രി വീണ്ടും ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഫുൾ ഡേ ഞാൻ ഡ്രൈവാണ്. ചാറ്റ് ക്ഷീണം ചാറ്റ്, നിങ്ങൾ ആലോചിക്കണം. ഒരു ഫുൾ ഡേ ഞാൻ ഇപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. മൗണ്ടനിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് കയറാൻ വേണ്ടി ഒരു ഫുൾ ഡേ. ഒയ്യോ ഏതായാലും ഒട്ടര വണ്ടി ഇടിച്ച് പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇനി അത് മതി.
എടാ അയ്യോ, എടാ എന്തിലൊട്ടേടാ. കേറട്ട് കേറട്ട്, വണ്ടി എവിടെ? എടാ റോഡ് എവിടെ? ഇതിൽ ഒന്നും കാണാനും പാടില്ല വ്യക്തമായിട്ട്. റോഡിൻ്റെ ഈ സ്ഥാനത്ത് ഞെക്കാം. ഓ വണ്ടി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്. എടാ ഒരു ഫുൾ ഡേ ഞാൻ ഡ്രൈവാണ്. ഒരു ദിവസം 24 മണിക്കൂർ കൊണ്ട് ഞാൻ ഡ്രൈവിംഗ് ആണ് ചേട്ടേ. ഫുൾ ഡേ ഡ്രൈവാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. കാര്യം പറയല്ലേ, തമാശയല്ലേ? നിങ്ങൾ കണ്ടോണ്ടിരിക്കണ, നിങ്ങൾ കണ്ടോണ്ടിരിക്കണല്ലേ? പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം തരി. Full day drive chat, full day drive കണ്ടല്ലേ നീയൊക്കെ? അയ്യോ തട്ടണുണ്ട് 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 തട്ടണുണ്ട്. അയ്യോ ഇടിച്ച്. എടാ നല്ല പണി കിട്ടിയിട്ടുണ്ടേ വണ്ടിക്ക്. അല്ല അല്ല, എൻ്റെ വീട്ടിൽ റിപ്പയറിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയി റിപ്പയറും ചെയ്തിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങാം. പൂച്ച പുണ്ണച്ചി അവൻ്റെ തലയിലൊന്ന് തടവിയിട്ട് ഒന്ന് വീട്ടിൽ പോയി കിടന്നുറങ്ങാം. അങ്ങോട്ട് പോകാൻ വീട്ടിൽ. അയ്യോ കുറച്ച്. ഓ അയ്യോ ഇടിക്കല്ലേ. ഇവിടുത്തെ പാട് നൈറ്റ് സത്യം പറഞ്ഞാൽ പാടാണ്. നിങ്ങൾ മനസ്സിലാ, നിങ്ങൾക്ക് അങ്ങനെ ഓടിക്കണവന്മാർക്ക് അറിയാടാ. പ്രത്യേകിച്ച് ഈ വണ്ടിയൊക്കെ എന്ന് വെച്ചാൽ വണ്ടി കൺട്രോൾ ഇല്ല, സാധാ വണ്ടി പോലെ അല്ല, ഒട്ടും കൺട്രോൾ ഇത് ഓടിക്കണമാർക്ക് അന്ന് ക്യാപ്റ്റൻ ഓടിച്ചാണ്, അവന് മനസ്സിലായാണ്. കൺട്രോൾ പാടാണിത്. ഓ റോഡ്, ഓ ഇതെവിടാ? ഓ ആ റോഡ് മാറിപ്പോയി കണ്ട, നേരത്തെ ആ റോഡിൻ്റെ പറ്റി. ഇപ്പോൾ സെറ്റേ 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 പോട്ട് എത്താറ. എൻ്റെ വീട്ടിലോട്ടുള്ള വഴിയാണ് ഇത് കേട്ടാ. എൻ്റെ വീട്ടിലോട്ടുള്ള ഒരു വളവാണ് ഇത് കേട്ടാ. ഓ രാവിലെ ആണെങ്കിൽ പിന്നെ എന്തായാലും എത്താൻ പറ്റും. മിക്കവാറും വീട്ടിൽ കയറി. അയ്യോ വീട്ടിൽ കയറിയിരിക്കുമ്പോഴായിരിക്കും അവിടെ. ഇതെന്തിലൊട്ടാ വണ്ടി പോണില്ലേ? എടാ വണ്ടി പഞ്ചറായി തോന്നുന്നു കേട്ടാ. കാര്യം പറയല്ലേ ചാറ്റ്, വണ്ടി സീനായ എന്തോ. ചാറ്റ് വീടെത്തി. ഗ്രാഫിക്സ് ഓക്കെ കണ്ടല്ല ചാറ്റ്, എൻ്റെ വീടാണതേ. വീട്ടിൽ കയറിട്ട്, വീട്ടിൽ കയറിട്ട് ചാറ്റ്, വീട്ടിൽ കയറിയിട്ടുണ്ട് ചാറ്റ്. എനിക്ക് ഒന്ന് കാണിച്ചില്ല, നീയൊക്കെ പറയും കള്ളോ. എനിക്ക് ലൈറ്റ് നോക്കി ചെയ്തോട്ടെ. കണ്ടല്ലേ എൻ്റെ വീടാണത്. എൻ്റെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. വേണേൽ ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട് നോക്കിയോ. കണ്ട കാണിച്ചു തരാം. വേണ്ട, മൗണ്ടൈനിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് ഒരു ദിവസം ഫുൾ ഡേ ഡ്രൈവ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി വെട്ടം വേണ്ടല്ലോ. കേട്ടോ ചാറ്റെ, കാർ റിപ്പയർ ചെയ്തിട്ടുണ്ടോ? റിപ്പയർ ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? റിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇനി ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. കണ്ടാ ഇനി വീട്ടിൽ കയറിട്ട്, വീട്ടിൽ കയറിട്ട്. ഇവിടെ ലോക്ക് ചെയ്യാൻ, അവിടെ പ്രത്യേകിച്ച് ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അവിടെ ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓ, വഴി ദേ ഇതാണ്, ഇതാണ് വഴി. അയ്യോ, വഴി തെറ്റാണ്. അയ്യേ, മറ്റേ വഴി കയറാം. ഇതാണ് ഇത്തിരി ഇത് കാര്യം പറയാല്ലേ, ഇവിടെ ഇത്തിരി ഇതാണ് വഴിയുടെ കാര്യത്തിൽ. ചാറ്റ്, അറബിയുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഞാൻ എത്തിയിട്ടുണ്ടേ. അറബിയുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ഇത് കേട്ടോ. എൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ചാറ്റ്. എത്തിയടാ ഞാൻ എൻ്റെ വീട്ടിൽ. ഒരു ഫുൾ ഡേ ഡ്രൈവ് ചെയ്ത് അവസാനം ഞാൻ എൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട് ചാറ്റേ. കണ്ടല്ലോ ചാറ്റേ, ഫുൾ ഡേ ഡ്രൈവ്, ഒരു ഫുൾ ഡേ. മനസ്സിലായി? ഇപ്പം നോക്കുവാണെങ്കിൽ ഇപ്പം നൈറ്റാണ്, ഇപ്പോഴും നൈറ്റ് തന്നെയാണ്, മോർണിംഗ് ആയില്ല. മനസ്സിലായില്ലേ? മോർണിംഗ് ആയില്ല. 20 24 മണിക്കൂർ കൂടുതൽ ഞാൻ ഡ്രൈവ് ചെയ്ത് എത്തിയിട്ടുണ്ട് എൻ്റെ വീട്ടിൽ. മൗണ്ടെയിനിൽ നിന്ന് ഡേ നൈറ്റ് സർക്കിൾ വെച്ച് എൻ്റെ വീട്ടിൽ, സിറ്റി ടൂവിൽ എൻ്റെ വീട്ടിൽ ഞാൻ എത്തിയിട്ടുണ്ട്. മെയിൻ വീട്ടിൽ, സിറ്റി ടൂവിൽ എൻ്റെ മെയിൻ വീട്ടിൽ ഞാൻ എത്തിയിട്ടുണ്ട് ചേട്ടേ. ഇപ്പം നിങ്ങൾ കാണിച്ചു തരാം. ഇപ്പോഴും കണ്ടാ വെളിയിറങ്ങി കാണിച്ചു തരാം. ഇപ്പോഴും നൈറ്റാണ്. ഇത്രയേ ഉള്ളു ചാറ്റ്. അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.